പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
നഹ്മദുഹു വയുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ നമ്മുടെ മാതൃക. ഉപദേശങ്ങൾ തരിക മാത്രമല്ല, അത് ജീവിതത്തിൽ പകർത്തി നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബജീവിതത്തിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കാം. മക്കയിൽ ത്വാഹിറ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കുലീനയായ എന്നാൽ വിധവയും നാൽപ്പതുകാരിയുമായ ഖദീജ റളിയല്ലാഹു അൻഹയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ ഭാര്യ. നബിയുടെ പ്രായം ഇരുപത്തിയഞ്ച്. ഇരുപത്തിയഞ്ച് വർഷക്കാലങ്ങളോളം ദാമ്പത്യ ജീവിതം നയിച്ച നബി ഖദീജ ദമ്പതികൾക്ക് ആറ് മക്കൾ പിറന്നു. ആ മാതൃകാ ദമ്പതികളുടെ പരസ്പര സ്നേഹ ബഹുമാനങ്ങൾ ചരിത്രത്തിലേറെ പ്രസിദ്ധമാണ്. നുബുവത്തിന്റെ ഭാരവുമായി ഭയവിഹ്വലതയോടെ ഹിറാ ഗുഹയിൽ നിന്ന് വീട്ടിലെത്തിയ പ്രവാചകനെ ആശ്വസിപ്പിക്കുകയും കുളിരേകുകയും ചെയ്ത ഖദീജ റളിയല്ലാഹു അൻഹയുടെ വാക്കുകൾ ചരിത്രത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങേ അള്ളാഹു കൈവെടിയുകയില്ല. അങ്ങ് കുടുംബബന്ധം ചേർക്കുന്നവരാണ്. അഗതികളെ സൽ അഗതികളെ സ്നേഹിക്കുന്നു, അതിഥികളെ സൽക്കരിക്കുന്നു, സത്യം സംസാരിക്കുന്നു, സത്യകാര്യങ്ങൾക്ക് പിന്തുണ നൽകുന്നു. മനസ്സ് മടുപ്പിക്കുന്ന ഒന്നും റസൂലിൽ നിന്ന് ഖദീജക്കോ ഖദീജയിൽ നിന്ന് റസൂലിനോ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖദീജയേക്കാൾ ഉത്തമമായ മറ്റൊന്നും പകരം അള്ളാഹു നൽകിയിട്ട് നൽകപ്പെട്ടിട്ടില്ല എന്ന്. സ്വർ മറ്റു ഭാര്യമാരിൽ നൽകാതിരുന്ന മക്കളെ അവരിലൂടെ അള്ളാഹു നൽകി. സ്വർഗീയ സ്ത്രീകളിൽ ഉത്തമ വനിതയായി ഖദീജ റളിയല്ലാഹു അൻഹയെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുകഴ്ത്തി. ഖദീജ റളിയല്ലാഹു അൻഹയുടെ വഫാത്തിനു ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹവാത്സല്യം ആ സ്മരണകളിൽ ജ്വലിച്ചു നിന്നു. ഖദീജ റളിയല്ലാഹു അൻഹയുടെ സ്നേഹിതകൾക്ക് ആടിനെ അറുത്ത് ദാനം നൽകുകയും സ്നേഹസമ്മാനങ്ങൾ കൊടുത്തുവിടുകയും ചെയ്തിരുന്നു. ഖദീജ റളിയല്ലാഹു അൻഹയുടെ വഫാത്തിനു ശേഷമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റു വിവാഹങ്ങൾ കഴിച്ചത്. അതേ മാതൃക തന്നെ ആ ഭാര്യമാരോടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നയിച്ചു. മക്കളും പേരമക്കളും ഭാര്യമാരുമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കളിത്തമാശകളിൽ ഏർപ്പെടാറുണ്ടായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയും ഖദീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നടത്തിയ ഒരു ഓട്ട മത്സരം പ്രസിദ്ധമാണല്ലോ. ആയിഷ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടുജോലികളിൽ ഏർപ്പെടാറുണ്ടായിരുന്നു. എന്നാൽ നമസ്കാര സമയമാവുമ്പോൾ നമസ്കാരത്തിനായി പുറപ്പെടും.
നാം ഓർക്കുക, ഇങ്ങനെയുമുണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ, കുറേ സുന്നത്തുകൾ. മാത്രമല്ല, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ നിങ്ങളുടെ ഭാര്യമാരോട് നല്ല നിലയിൽ വസിക്കുന്നവരാണ്, സഹവസിക്കുന്നവരാണ് എന്ന്. ലഖദ് കാന ലക്കും ഫീ റസൂലിഹി അസ്വത്തു ഹസന, റസൂലിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ ഉണർത്തുന്നു. പ്രവാചക മാതൃക ഉൾക്കൊണ്ട് നല്ല കുടുംബജീവിതം നയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. വാഹിർ ദവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.